BiggBoss ഹൗസിൽ കഴിഞ്ഞ ദിവസം ജിന്റോയും ജാസ്മിനും തമ്മിൽ നടന്ന വാക്കുതർക്കത്തെക്കുറിച്ച് പോസിറ്റീവായും നെഗറ്റീവായും കമൻറ്റുകൾ ആരാധകർക്കിടയിലുണ്ട്. മത്സരാർത്ഥികൾക്കിടയിലെ ഒരു സംസാരത്തിൽ ഗബ്രിയെപ്പറ്റിയും ജാസ്മിനെ പറ്റിയും സായി പറഞ്ഞ ഒരു കമൻറ്റിൽ നിന്നാണ് വഴക്കിന് തുടക്കം. ഗബ്രി ഉണ്ടായിരുന്നെങ്കിൽ ജാസ്മിൻ ഇതിലും നന്നായി കളിച്ചേനെ എന്ന അർത്ഥത്തിൽ സായി പറഞ്ഞത് സായി ജാസ്മിനെ കളിയാക്കിയതാണോ എന്ന് ചില ആരാധകർ സംശയിക്കുമ്പോൾ ജാസ്മിൻ വിചാരിക്കുന്നത് തൻ്റെ ലവ് കോംബോ ഗബ്രിയുമായിട്ടുണ്ടായിരുന്നത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന തരത്തിലാണെന്ന് സംശയം തോന്നുന്നു എന്നാണ് ചില ആരാധകർ. അതിനെ തുടർന്ന് ജാസ്മിൻ്റെ ഒരു കമൻറ്റ് ഗബ്രിയെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു എന്ന്. ഇത് കേട്ടതോടെ ജിന്റോ തിരിച്ചടിക്കുന്നു. കൂടുതൽ സ്വപ്നങ്ങളൊന്നും കണ്ട് നീ പണി മേടിക്കരുത് കേട്ടോ എന്ന്. തർക്കത്തിന് തിരികൊളുത്തിയ സായി പിന്നെ മിണ്ടിയില്ല. ഇവരുടെ തർക്കം തുടർന്നു. നീ കൂടുതലൊന്നും മിസ് ചെയ്യണ്ട എന്നായിരുന്നു ജിന്റോയുടെ അടുത്ത കമൻറ്റ്. ഇത് കേട്ട ജാസ്മിൻ വിട്ടുകൊടുത്തില്ല. ഞാൻ ആരെ മിസ് ചെയ്യണം മിസ് ചെയ്യണ്ട എന്ന് ഞാൻ തീരുമാനിക്കും, അതിൽ ജിന്റോ ഇടപെടണ്ട. ജിന്റോയും വിട്ടുകൊടുക്കാനൊന്നും തയ്യാറായില്ല. കൂടുതൽ വളച്ചൊടിച്ച് സ്വപ്നങ്ങൾ കണ്ട് ഇനിയും വേറെ പണി മേടിക്കണോ എന്ന് ജിന്റോ. എൻ്റെ സ്വപ്നം എന്താണെന്ന് ഞാൻ തീരുമാനിക്കും എന്ന് ജാസ്മിൻ. സായിയും അഭിഷേകും ചിരിക്കുന്നുണ്ട് ഇത് കേട്ടിട്ട്. ജിന്റോയ്ക്കാണ് ജാസ്മിനെ മാനസികമായി അറ്റാക്ക് ചെയ്യാൻ പെട്ടെന്ന് കഴിയുന്നത് എന്ന് ആരാധകരിൽ ഒരു സംസാരമുണ്ട്. ഇതിനുശേഷം കുറേ പേർ ജിന്റോ പറഞ്ഞതാണ് ശരിയെന്നും കുറേ പേർ ജാസ്മിനെ അനുകൂലിച്ചും നിന്നു. എന്തായാലും ബിഗ് ബോസിനെ ലൈവാക്കി നിർത്താൻ ജിന്റോയും ജാസ്മിനും കണ്ടന്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. അവസാനമുള്ള മത്സരാർത്ഥികളിൽ നിന്നും ടോപ്പ് 5നെ പ്രവചിക്കാൻ കഴിയുന്നില്ലെന്ന് പലരും പറയുന്നുണ്ട്. ഈ വഴക്കിൻ്റെ കമൻറ്റായി ചിലർ പറയുന്നത് ജിന്റോ പറഞ്ഞത് നല്ല ഉദ്ദേശത്തോടെയാണ്, ഇപ്പോൾ നീ നന്നായി കളിക്കുന്നുണ്ട്, ഇനി ഗബ്രിയെ ഓർത്ത് ഡൗൺ ആകരുത് എന്നാണ്. അവളുടെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞ കാര്യങ്ങൾക്ക് അവൾ എന്തിനാണ് ഇത്രയും തട്ടിക്കയറിയത് എന്ന് മനസ്സിലാവുന്നില്ല എന്നാണ് ഒരു ആരാധകൻ്റെ കുറിപ്പ്.